ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും പുതിയ റിവ്യൂയിലേക്ക് സ്വാഗതം. ശ്രുതിയും സുധിയും കൂടിയിട്ട് ഒരു ഷോപ്പൊക്കെ തുടങ്ങുകയാണ്. അങ്ങനെ അവർ ആ ബിസിനസ്സൊക്കെ നല്ല രീതിയിൽ കൊണ്ടുപോകണമെന്നൊക്കെ തന്നെയാണ് അവരുടെ ആഗ്രഹം. അവരുടെ ആ സ്വപ്നങ്ങളൊക്കെ ആയിട്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഒരു ദിവസം നമ്മുടെ ശ്രുതിയാണെങ്കിൽ സ്റ്റാഫിനെയൊക്കെ ഒന്ന് വല്ലാതെ മിരട്ടുന്നുണ്ട്. അവർ കസ്റ്റമറെ ശ്രദ്ധിക്കാതെ സംസാരിച്ച് നിൽക്കുമ്പോഴും അതുപോലെ ലഞ്ച് ബ്രേക്കൊക്കെ കഴിഞ്ഞ് നേരം വൈകി വരുമ്പോഴും അങ്ങനെ അവരെയൊക്കെ വഴക്ക് പറയുകയാണ്. അപ്പോൾ ശ്രുതിക്ക് സന്തോഷമാവുന്നുണ്ട് ഉത്തരവാദിത്തമൊക്കെ ശ്രുതി കാണിക്കുന്നത് കാണുമ്പോൾ. അപ്പോൾ അവിടേക്ക് മീര വരികയാണ്. അങ്ങനെ അവർ സംസാരിച്ചുകൊണ്ട് നിൽക്കുന്നുണ്ട്. അപ്പോൾ ദിവസേനെ നമ്മുടെ സ്വാമി ഫോട്ടോ ഉണ്ടല്ലോ, ആ സ്വാമി ഫോട്ടോയിൽ പൂ ഇടേണ്ട കാര്യത്തെക്കുറിച്ച് ഇങ്ങനെ പറയുകയാണ്. അപ്പോൾ പൂ വെക്കാനായിട്ട് ശ്രുതി പറയുന്നുണ്ട്, ഞാൻ എന്തായാലും രേവതിയെ വിളിച്ച് പറയാം, അവളോട് പൂ കൊണ്ടുവരാൻ പറയാമെന്ന് പറയാണ്. അങ്ങനെ രേവതിയെ വിളിക്കുന്നുണ്ട്. അപ്പം എന്താ ശ്രുതി എന്ന് ചോദിക്കുമ്പോൾ, ഇവിടെ സ്വാമി ഫോട്ടത്തിൽ പൂ വെക്കാൻ വേണ്ടി നീ എല്ലാ ദിവസവും പൂ കൊണ്ടുവരൂ എന്ന് ചോദിക്കുകയാണ്. എല്ലാ ദിവസവും കൊണ്ടുവന്നാൽ ഒരു മാസം എത്തുമ്പോൾ ഞാൻ നിനക്ക് പൈസ തരാം എന്നിങ്ങനെ പറയുമ്പോൾ അതിനെന്താ ഞാൻ കൊണ്ടുവരാമെന്ന് രേവതി പറയുകയും ചെയ്യുകയാണ്. അങ്ങനെ രേവതി പൂവുമായിട്ട് ഇറങ്ങുന്ന സമയത്താണെങ്കിൽ നമ്മുടെ ശ്രുതിയുടെ മാമൻ എന്ന് പറഞ്ഞ് ഒരാളെ പരിചയപ്പെടുത്തിയിട്ടുണ്ട്. ഇവരുടെയൊക്കെ വീട്ടിൽ മാമൻ മലേഷ്യയിൽ നിന്ന് വന്നതാണെന്നൊക്കെ പറഞ്ഞിട്ട് ഒരാളെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. ആ ആളെ രേവതി കാണുകയാണ് വഴിയിൽ വെച്ചിട്ട്. അപ്പോൾ രേവതിക്ക് വല്ലാതെ സംശയം തോന്നുന്നുണ്ട്, ഇത് ശ്രുതിയുടെ മാമനല്ലേ എന്നിങ്ങനെ പറഞ്ഞിട്ട് വേഗം ശ്രുതി ആ മാമൻ്റെ പുറകെ ഇങ്ങനെ പോവുകയാണ്. അപ്പോൾ വണ്ടി ടൂ വീലറിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്, സ്കൂട്ടിയിൽ പോയിക്കൊണ്ടിരിക്കുകയാണ് രേവതി. അപ്പോൾ മാമനും രേവതിയെ കാണുന്നുണ്ട്. ആള് എങ്ങനെയൊക്കെയോ ഓടി രക്ഷപ്പെടാൻ ശ്രമിക്കുകയാണ് രേവതിയുടെ കണ്ണിൽ പെടാതെ. അങ്ങനെ അയാൾക്കൊരു ലിഫ്റ്റ് കിട്ടുന്നുണ്ട്, ഒരു ടൂ വീലർ തന്നെ. അങ്ങനെ അയാൾ ഒരു വിധത്തിൽ രേവതിയുടെ കണ്ണിൽ നിന്ന് രക്ഷപ്പെട്ട് ചെല്ലുന്നത് വേറെ എവിടേക്കല്ല, ഇവരുടെ ആ ഷോപ്പിലേക്ക് തന്നെയാണ്. അതേ സമയത്താണെങ്കിൽ അവിടെ ശ്രുതിയാണെങ്കിൽ പുറത്ത് പുറത്ത് പോയിട്ടുണ്ടായിരിക്കും. അപ്പോൾ ഇയാൾ ഇങ്ങോട്ട് കയറി വരുമ്പോൾ ശ്രുതിയും അതുപോലെ മീരയും കൂടിയിട്ടാണ് ഇയാളെ ഏർപ്പാടാക്കിയിട്ടുള്ളത്. അപ്പോൾ ഇയാൾ ഇങ്ങോട്ട് വരുമ്പോൾ നിങ്ങൾ എന്തിനാ ഇങ്ങോട്ട് വന്നത് എന്നൊക്കെ ചോദിച്ച് നിൽക്കുമ്പോൾ, മോളെ എനിക്കൊരു അബദ്ധം പറ്റി, ഞാൻ ഇങ്ങനെ നടന്നു പോകുമ്പോൾ മോളുടെ അനിയൻ്റെ ഭാര്യ ഉണ്ടല്ലോ രേവതി, ആ പൂ കെട്ടുന്ന മോള്, അതെന്നെ കണ്ടു എന്ന് പറയുമ്പോൾ അയ്യോ നിങ്ങൾ അയാളുടെ മുന്നിൽ ചെന്ന് പെട്ടോ എന്നിങ്ങനെ ചോദിക്കുകയാണ്. അപ്പോഴായിരിക്കും രേവതി അവളുടെ കടയിലേക്ക് പൂവുമായിട്ട് കടന്നു വരുന്നത്. അങ്ങനെ മീരയാണെങ്കിൽ അയാളെ ഒരു വിധത്തിൽ ആ ഒരു വിധത്തിൽ എവിടേക്കോ ഒളിപ്പിച്ച് നിർത്തുകയാണ്. മീരയെ അവിടെ നിൽക്കുന്നുണ്ട്. അപ്പോൾ പൂവുമായിട്ട് വന്നിട്ട് രേവതി ആ സ്വാമി ഫോട്ടത്തിൽ പൂവിടാൻ നിൽക്കുമ്പോൾ ശ്രുതി പറയാണ്, വേണ്ട പൂ തന്നാൽ മതി ഞാൻ ഇട്ടോളാം എന്ന് പറയുമ്പോൾ അത് ശരിയാവില്ല, ഞാൻ എവിടെ പൂ കൊടുത്താലും അവിടെ ഞാൻ തന്നെയാണ് മാല ഇടാറ് എന്നൊക്കെ പറഞ്ഞിട്ട് രേവതി അങ്ങനെ മാല ഇടാൻ നിൽക്കാണ്.
അതേ സമയത്താണെങ്കിൽ നമ്മുടെ സച്ചിയും അത് ഒരു കൂട്ടുകാരനും, സച്ചിയുടെ ടാക്സ് ടാക്സ് ടാക്സി സ്റ്റാൻഡിൽ തന്നെയുള്ള ഒരു കൂട്ടുകാരനാണ്. അപ്പോൾ അദ്ദേഹത്തിന് ഒരു ഒരു ഫ്രിഡ്ജ് വാങ്ങിക്കണം. അതായത് അത്ര വലിയ പൈസയൊന്നുമില്ല കയ്യിൽ. അപ്പോൾ ഒരു സെക്കൻഡ് ഹാൻഡ് ഫ്രിഡ്ജ് വാങ്ങിക്കാനാണ് അയാൾ വിചാരിച്ചത്. അപ്പോൾ ഒരു ഫ്രിഡ്ജ് വാങ്ങിക്കണം, ഭാര്യയുമായിട്ട് എന്നും വഴക്കാണ്. അപ്പോൾ ഭാര്യ വിളിച്ചിട്ട് ആ സമയത്ത് പറയുന്നുണ്ട് ഫ്രിഡ്ജിൻ്റെ കാര്യം. അപ്പോൾ സച്ചി പറയാണ്, നിന്റെ കയ്യിൽ ഇപ്പം എത്ര രൂപ ഉണ്ടെന്നൊക്കെ ചോദിച്ചിട്ട് നീ ഒരു കാര്യം ചെയ്യ്, സെക്കൻഡ് ഹാൻഡ് വാങ്ങിക്കണ്ട, നമുക്ക് നല്ലത് തന്നെ പുതിയത് തന്നെ വാങ്ങിക്കാം എന്ന് പറയാണ്. അതെങ്ങനെ പുതിയത് വാങ്ങിക്കും എന്ന് ചോദിക്കുമ്പോൾ, നീ വായോ, എൻ്റെ അനിയനല്ലേ അവിടെ, എൻ്റെ ചേട്ടനല്ലേ അവിടെ കട വെച്ചിട്ടുള്ളത്, നമുക്ക് അവൻ്റെ കടയിൽ പോയിട്ട് സംസാരിച്ചിട്ട് വാങ്ങിക്കാടാ എന്ന് പറയാണ്. അപ്പോൾ ആ കൂട്ടുകാരന് വലിയ താല്പര്യമില്ല. കാരണം സച്ചിയും സുധിയും തമ്മിൽ അത്ര സ്നേഹത്തിലല്ല എന്നുള്ളത് അദ്ദേഹത്തിന് അറിയാലോ. അപ്പൊ അത് വേണ്ട എന്ന് പറയുമ്പോൾ നീ വായോ എന്ന് പറഞ്ഞ് നിർബന്ധിച്ച് സച്ചിയാണെങ്കിൽ ആ കൂട്ടുകാരനെയും കൊണ്ട് ആ കടയിലേക്ക് വരികയാണ്. ഇതേ സമയത്ത് രേവതി പൂ കൊടുത്ത് ഇറങ്ങാൻ നിൽക്കുമ്പോഴായിരിക്കും അവർ വരുന്നത്. അപ്പൊ നിങ്ങൾ എന്താ ഇവിടെ എന്ന് ചോദിക്കുന്നുണ്ട് രേവതി. അപ്പൊ സച്ചിയും കൂട്ടുകാരനും കൂടി അതേ സമയത്ത് വരുമ്പോ നമ്മുടെ മീരയാണെങ്കിൽ ആ മാമനെന്ന് പറയുന്ന ആളെ ഒളിപ്പിച്ച് ഒരു വിധത്തിൽ നിർത്തിയിരിക്കുകയാണ്. അപ്പോ സച്ചി വരുന്നത് കാണുമ്പോ മീര അയാളോട് പറയുന്നുണ്ട്, ഫ്രിഡ്ജിൻ്റെ ഉള്ളിലത്തെ എല്ലാ സാധനങ്ങളും ആ പാർട്സും സാധനങ്ങളൊക്കെ പുറത്തേക്ക് എടുത്ത് വെച്ചിട്ട് അയാളെ പാവം, അയാളൊരു പാവ മനുഷ്യനാണ്, അദ്ദേഹത്തെ ആ ഫ്രിഡ്ജിൻ്റെ ഉള്ളിലേക്ക് കയറാൻ പറയുന്നുണ്ട്. അങ്ങനെ അദ്ദേഹത്തെ ആ ഫ്രിഡ്ജിൻ്റെ ഉള്ളിലേക്ക് കയറ്റിയിട്ട് ഡോർ അടയ്ക്കുകയാണ്. എന്നിട്ട് ആ ഡോ മാറി നിൽക്കുന്നുണ്ട്. ഒരു ഒരു ഫ്രിഡ്ജിൻ്റെ ഉള്ളിൽ അയാളെ കയറ്റി അവിടെ നിർത്തിയിരിക്കുകയാണ്. അതേ സമയത്ത് ഫ്രിഡ്ജ് നോക്കണമെന്ന് പറയുന്നുണ്ട്. അപ്പൊ സുധിയും അവിടെയുണ്ട്. അങ്ങനെ ഫ്രിഡ്ജ് നോക്കുമ്പോൾ ആർക്കാ എന്നൊക്കെ ചോദിക്കുമ്പോൾ ഇവനാണെന്നൊക്കെ പറയുമ്പോൾ ആ നോക്കിക്കോ എന്ന് സുധി പറയാണ്. അങ്ങനെ അവർ വലിയ വലിയ ഫ്രിഡ്ജ്, അപ്പൊ അത്രയ്ക്കൊന്നും വേണ്ട, ചെറിയൊരു ഫ്രിഡ്ജ് മതി എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ അവസാനം വന്നെത്തുന്നത് അയാൾ കയറിയിരിക്കുന്ന ആ ഫ്രിഡ്ജിലാണ്. ആ ഫ്രിഡ്ജ് അയാൾക്ക് ഇഷ്ടപ്പെട്ടു. അപ്പൊ അദ്ദേഹം പറയാണ് ഈ ഫ്രിഡ്ജ് നല്ലതായിരിക്കും എന്നിങ്ങനെ പറയുമ്പോൾ അതിൻ്റെ മുന്നേയായിട്ട്, അതായത് ആ ഫ്രിഡ്ജിൻ്റെ മുൻപിൽ മാറാതെ കൈ ഇങ്ങനെ തടസ്സം പിടിച്ച് നിൽക്കുകയാണ് മീര. അപ്പോൾ നിങ്ങളെന്താ ഇവിടെ നിൽക്കുന്നത്, മാറി എന്ന് പറയുമ്പോൾ ഇല്ല ഞാൻ മാറില്ല എന്ന് പറയാണ്. അപ്പോൾ സുധിയും പറയുന്നുണ്ട് അവരാ ഫ്രിഡ്ജ് നോക്കിക്കോട്ടെ, നീ അവിടുന്ന് മാറി എന്ന് പറയാണ്. സച്ചിയും പറയാണ് ഈ പെണ്ണെന്താ ഇങ്ങനെ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അങ്ങനെ തൻ്റെ കൂട്ടുകാരിയെ രക്ഷപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് ഇതൊക്കെ ചെയ്യുന്നത് മീര. അങ്ങനെ മീര അവിടെ തന്നെ നിൽക്കാണ്. അങ്ങനെ ആ നേരത്ത് രക്ഷപ്പെടാൻ വേണ്ടി നമ്മുടെ ശ്രുതി പറയുകയാണ്, അയ്യോ ആ ഫ്രിഡ്ജ് അവൾ വാങ്ങിക്കാൻ വേണ്ടി വെച്ചിട്ടുള്ളതാണ്, അതുകൊണ്ടാണ് അവൾ അവിടെ നിന്ന് മാറാത്തത് എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഈ ഫ്രിഡ്ജിന് എത്ര റേറ്റ് വരും, അപ്പോൾ നിങ്ങളിൽ എത്ര രൂപയുണ്ടെന്നൊക്കെ ചോദിക്കുകയാണ് ശ്രുതി. അപ്പൊ പറയുന്നുണ്ട് ഞങ്ങൾ ഇൻസ്റ്റാൾമെന്റ് വെക്കാനാണ്, I E M I വെക്കാനാണ് എന്നിങ്ങനെ സച്ചി പറയുമ്പോൾ ശ്രുതിക്ക് അത് ഇഷ്ടപ്പെടുന്നില്ല. ശ്രുതി പറയാണ് ഇ എം ഐ വെക്കാനൊന്നും ഇവിടെ പറ്റില്ല, റെഡി ക്യാഷ് ഉണ്ടെങ്കിൽ സാധനം തരാം എന്ന് പറയുമ്പോൾ എടുത്ത വഴിക്ക് മീര പറയാണ് എൻ്റെ റെഡി ക്യാഷ് ഉണ്ട്, ഞാൻ ഈ ഫ്രിഡ്ജ് ഞാൻ റെഡി ക്യാഷിന് തന്നോളാം എന്ന് പറയുമ്പോൾ എന്നാൽ അത് മതി, എന്നാൽ നിങ്ങൾ വേറെ കടയിൽ പോയി നോക്കിക്കോ, അതാ നല്ലത്, ഇവിടെ പറ്റില്ല എന്ന് പറഞ്ഞിട്ട് അങ്ങനെ സച്ചിക്ക് ദേഷ്യം വരുന്നുണ്ട് ശ്രുതിയോട്. ശ്രുതി ഇങ്ങനെ തല്ല ഇങ്ങനെ ചൂടായി ഇങ്ങനെ വരുമ്പോൾ രേവതി വായോ ഇത് കടയാണ് അങ്ങോട്ട് വാ പോവാന്ന് പറഞ്ഞിട്ട് അപ്പം കൂട്ടുകാരൻ പറയണ വേണ്ട സച്ചി വാ പോവാന്ന് പറഞ്ഞ് അങ്ങനെ അവർ മൂന്ന് പേരും രേവതിയും സച്ചിയും സച്ചിയുടെ കൂട്ടുകാരനും കൂടി പുറത്തേക്ക് പോവാണ്. അതേ സമയത്ത് തന്നെ അവിടേക്ക് നമ്മുടെ ശ്രുതിക്ക് ഒരു ഫോൺ വരുന്നുണ്ട്. അങ്ങനെ ശ്രുതിയും പുറത്തേക്ക് പോകുന്നുണ്ട്, ഇപ്പൊ വരാം എന്ന് പറഞ്ഞിട്ട്. അത് അങ്ങനെ എല്ലാവരും അവിടെ നിന്ന് ഒരു വിധത്തിൽ രക്ഷപ്പെട്ടു. അപ്പോൾ ഫ്രിഡ്ജിൻ്റെ ഉള്ളിൽ നിന്ന് അദ്ദേഹത്തെ പുറത്തേക്ക് ഇറക്കുകയാണ്. അപ്പം അദ്ദേഹം പറയാണ് എന്തൊരു ചൂടാ ഇതിൻ്റെ ഉള്ളിൽ എന്നൊക്കെ പറഞ്ഞിട്ടാണ് വരുന്നത്. അപ്പോൾ അവർ ചീത്ത പറയുന്നുണ്ട്, ഇനി മേലാൽ മറ്റുള്ളവരുടെ കണ്ണിൽ പെടാൻ നിൽക്കരുത്, ആ സച്ചിയുടെ എങ്ങാനും കണ്ണിൽ നിങ്ങളെ പെട്ടിട്ടുണ്ടെങ്കിൽ ഇന്നത്തോടി കഴിഞ്ഞു ജീവിതം എന്നൊക്കെ പറയണം. അപ്പം അദ്ദേഹം ശ്രുതിയോട് പറയാണ്, മോളെ ഞാൻ നിൻ്റെ മോളുടെ ജീവിതത്തിൽ എന്തൊക്കെയോ പ്രശ്നങ്ങളുണ്ടെന്ന് എനിക്കറിയാം, എന്തിനാണ് ഇത്രയും വലിയ കള്ളങ്ങളൊക്കെ ഇങ്ങനെ പറയുന്നത്, എന്തെങ്കിലും ഒരിക്കലും ഈ കള്ളങ്ങളൊക്കെ പൊളിഞ്ഞ് വീഴില്ലേ, ഞാൻ എന്താ കാര്യം എന്നൊന്നും ഞാൻ ചോദിക്കുന്നില്ല, എന്തായാലും നിങ്ങൾ എന്നെ സിനിമയിൽ അഭിനയിപ്പിക്കാം എന്നൊക്കെ പറഞ്ഞിട്ടല്ലേ കൊണ്ടുവന്നിട്ടുള്ളത്, എനിക്കറിയാം നിങ്ങൾ എന്നെ അഭിനയിപ്പിക്കാൻ എനിക്കൊരു ചാൻസ് വാങ്ങിത്തരാനൊന്നല്ല ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്, പക്ഷെ എന്നാലും ഞാൻ ഈ മീരമോള് പറഞ്ഞത് കൊണ്ടാണ് ഞാൻ കൂടെ നിൽക്കുന്നത്, ഇനി എന്താവശ്യമുണ്ടെങ്കിലും എന്നെ വിളിച്ചാൽ മതി എന്നൊക്കെ പറഞ്ഞിട്ട് അദ്ദേഹം ഒരു പാവം മനുഷ്യൻ, ഇവർ ശരിക്കും പറ്റിച്ചതാണ്, അഭിനയിക്കാൻ വീട്ടിൽ കൊണ്ടുപോയി അഭിനയിപ്പിച്ചതാണ് മാമനൊക്കെ ആയിട്ട്. അപ്പം അദ്ദേഹം അതിനനുസരിച്ച് നിന്നിട്ടുമുണ്ട്. അങ്ങനെ അദ്ദേഹം പറയുന്നുണ്ട്, എന്തായാലും ഒരു ദിവസം ഈ ഈ കള്ളങ്ങളൊക്കെ പൊളിഞ്ഞ് വീഴില്ല മോളെ, അതുകൊണ്ട് അധികം നാളിത് നീക്കി വെക്കേണ്ട, അത്ര എന്തെങ്കിലും പരിഹരിക്കാൻ പറ്റുമെന്നുണ്ടെങ്കിൽ ചെയ്തോ എന്നും പറഞ്ഞ് അദ്ദേഹം അവിടെ നിന്നും പോവുകയാണ്. അങ്ങനെ ആ പ്രാവശ്യവും ശ്രുതി സച്ചിയുടെയും രേവതിയുടെയും കയ്യിൽ നിന്ന് രക്ഷപ്പെടുകയാണ്. ആ മാമനിലൂടെ ഒരു വിധത്തിൽ ആ മാമനിലൂടെ ശരിക്കും ശ്രുതിയെ പിടിക്കേണ്ട ഒരു അവസ്ഥയിൽ എത്തിയിരിക്കായിരുന്നു. അപ്പോഴേക്കും ആ ദൈവം എന്ന് പറയുന്ന ഒരാളുള്ളത് കൊണ്ട് പിന്നെ അവളുടെ ഓരോ നുണകളും കാര്യങ്ങളായതുകൊണ്ട് അവൾ രക്ഷപ്പെട്ടു പോകുന്ന ഭാഗമൊക്കെ നമുക്കുടനെ കാണാം. Okay friends, bye, thank you.